ആത്മഹത്യയുടെ ഉത്തരവാദിത്തത്തിൻ്റെ കാര്യം പറയുന്നതിനിടയ്ക്ക് നമ്മുടെ മൈക്കിൽ രണ്ട് മൈക്കാണുള്ളത്, ഒരു മൈക്കിലെ ചാർജ് തീർന്നു. അപ്പോൾ അതൊരു 4 മിനിറ്റിൻ്റെ ഒരു ഇതായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അതിൽ കണ്ടന്റ് ചിലപ്പം 3 മിനിറ്റിനുള്ള കണ്ടന്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഞാനത് റീൽസ് ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ആത്മഹത്യ എത്രാമത്തെയാണെന്നൊന്നും എനിക്കറിയില്ല. ഈ ആത്മഹത്യയുടെ അനുഭവക്കുറിപ്പുകൾ വെച്ചുകൊണ്ട്, അതായത് പണ്ടെങ്ങാണ്ടോ ആത്മഹത്യ ചെയ്ത ഒരു ഗതി കിട്ടാതലയുന്ന പ്രേതമാണ് ഈ പറയുന്നതെന്ന് പറയില്ലേ. അതെ, വീട്ടിൽ നിന്ന് ഞാനൊരു എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് ഒരു തവണ ആത്മഹത്യാ ശ്രമം നടത്തിയെന്ന് പറഞ്ഞില്ലേ, അത് റിയാലിറ്റിയാണ്. അതറിയാവുന്നവർക്കറിയാം, ചോദിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതിനുണ്ടായിരുന്ന കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു സാമൂഹിക സ്ഥിതിയാണ്, സാമൂഹിക വ്യവസ്ഥിതിയാണ്. പല പല വിധത്തിലുള്ള അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് പല പല ഉത്തരവാദികളുണ്ട്, പലരും പല വിധത്തിലുള്ള ഉത്തരവാദികളാണ്. ഞാൻ അന്ന് ആ ഒരു ശ്രമം നടത്തിയതിന് പലരും പല വിധത്തിൽ ഉത്തരവാദികളാണ്. എൻ്റെ കുഞ്ഞിപ്രായത്തിൽ അത് നടന്നിരുന്നുവെങ്കിൽ, എൻ്റെ ആത്മഹത്യ എന്ന ശ്രമം അന്ന് വിജയിച്ചിരുന്നുവെങ്കിൽ സൊസൈറ്റി ഉത്തരവാദികൾ തന്നെയാണ്. കാരണം ഈഗോ, ഞാൻ പറഞ്ഞില്ലേ, അറിവില്ലായ്മ. ഈ അറിവില്ലായ്മയിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്. പിന്നീട് അറിവ് വച്ചതിന് ശേഷം സത്യം പറഞ്ഞാൽ 10ാം ക്ലാസ്സിൽ ആയ സമയത്ത് ജയിക്കാൻ ഒരു സാധ്യതയില്ല. എങ്ങനെ മരിക്കണം, എങ്ങനെ മരിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ മരിക്കൂലേ, മീൻസ് എന്തെങ്കിലും ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ മരിക്കൂലേ, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് മരണം എന്ന് പറഞ്ഞ എങ്ങനെ മരിക്കണം, മതി, ജീവിതം മതി. കാരണം ആകെ തോറ്റ്, ആകെ തോറ്റ്. അതിനിടയ്ക്കാണ് പിന്നെ റിസൾട്ട് വരുന്നത്, ജയിച്ച് പിന്നെ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണമല്ലോ. അതുവരെ സത്യം പറയും, 10ാം ക്ലാസ് എന്ന് പറയുന്ന ഒരു സംഭവത്തെ ഒരു ആത്മഹത്യ കുരുതിക്കളമാക്കിയത് നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിയാണ്. അതിന്റെ ശേഷം, അതായത് ഞാനൊക്കെ 10ാം ക്ലാസ് ഔട്ട് ചെയ്തതിൻ്റെ ശേഷം ഒരു 2 കൊല്ലം ആ ഒരു സമയത്താണ് DPEP സമ്പ്രദായം വന്നത്. മീൻസ് ഗവൺമെന്റിന് അന്നേ ഒരു ഇത് കിട്ടി, ഒരു ഹിന്റ് കിട്ടി. കാരണം നല്ലൊരു ശതമാനം ആത്മഹത്യകളും നടക്കുന്നത് ഈ 10ാം ക്ലാസ്സിൻ്റെ വിജയ പരാജയങ്ങളെ ആസ്പദമായി, അതായത് കൂടുതൽ നടക്കുന്നത് മീൻസ് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഉയർച്ച, ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് ഉയർന്നു നിൽക്കുന്നത്, ആത്മഹത്യകൾ സാധാരണക്കാരും അന്നത്തെ കാലത്തും ചെയ്യുന്നുണ്ടെങ്കിലും, കർഷകർ ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിലും, പല പല ആത്മഹത്യകൾ നടക്കുന്നുണ്ടെങ്കിലും അന്ന് നല്ലൊരു ശതമാനം ആത്മഹത്യ നടക്കുന്നത് ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഈ ഒരു പടി കയറാൻ പറ്റാത്തതിൻ്റെ പേരിൽ അപമാനിക്കപ്പെടുന്ന വ്യക്തികൾ, അപമാനിതരാകുന്ന വ്യക്തികൾ. അപമാനിതരാവാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. രണ്ടാമതും നമുക്ക് അതേ സ്കൂളിൽ പോയി ചേർന്ന് പഠിച്ച് എഴുതാൻ പറ്റില്ല എന്നൊരു വ്യവസ്ഥിതി മാത്രമേ ഉള്ളൂ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ജനങ്ങൾ അന്ന് 10-ാം ക്ലാസ് തോറ്റ അനവധി ജനങ്ങൾ ഇന്നും ജീവിച്ചിരിപ്പില്ലേ എന്ന് ഗവൺമെന്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷെ അന്ന് കൂടുതൽ നിരക്ക്, വളരെയധികം നിരക്ക് ആ ഒരു സിസ്റ്റത്തിനുണ്ടായിരുന്നു. കാരണം 10-ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ അതേ സ്കൂളിൽ വന്നിട്ട് പഠിച്ച് ഇതാക്കാൻ പറ്റില്ല, പിന്നെ പ്രൈവറ്റായിട്ട് പോകണം, പഠിക്കണം. പിന്നെ സിസ്റ്റം മാറി, അടി. 10-ാം ക്ലാസ് വരെയുള്ള ആ ഒരു സിസ്റ്റം അല്ല, വേറെ ഏത് പ്രൈവറ്റ് കോളേജുകളിൽ പോവുകയാണെങ്കിലും അവിടെ ഭയങ്കര സിസ്റ്റമാണ്, അടിയാണ്, അങ്ങനത്തെ ചീത്ത ഇങ്ങനത്തെ ചീത്ത, എങ്ങനെയെങ്കിലും ചിലപ്പോൾ പിന്നെ പാസ്സാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് എക്സ്പീരിയൻസ് വരും, രണ്ടാമതും ഇതായി പോകും. പക്ഷെ ഒരു ഇയർ ഔട്ടാവും. അതുപോലെ ആളുകളുടെ ഇടയിൽ നിന്ന് തോറ്റോ എന്നീ ചോദ്യങ്ങൾ കേൾക്കേണ്ടി വരും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാരണം അന്ന് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ സിസ്റ്റം പോയി. ജീവിതത്തിൽ തോറ്റവർ പല കാരണങ്ങൾ, ഒരു ബസ്സിൽ ഇങ്ങനൊരു സംവിധാനം ഉണ്ടായതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ നാളുകളിൽ ഹണി ട്രാപ്പുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പല പല ഹണി ട്രാപ്പ്. ഇതൊരു ഹണി ട്രാപ്പാണോ എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ വേറെ രീതിയിൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വിടുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിയുടെ സാഹചര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയങ്ങൾ, അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള സാഹചര്യങ്ങൾ, ഇതൊക്കെ വളരെയധികം ഗഹനമായി പഠിച്ചാൽ ഇതിൻ്റെ ശരിയായ ഉത്തരം കിട്ടും, ആരാണ് കൊലപാതകി. ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുമാണ്. ഓരോ ആത്മഹത്യക്കും ഓരോ കൊലപാതകത്തിനും ശരിയായ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ, ഉത്തരവാദികൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുമാണ്. വേൾഡിലുള്ള ഓരോ ഓരോ ആളുകളും അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഫുള്ളി കണക്റ്റഡ് ആണ്, ഫുള്ളി കണക്റ്റഡ് ആണ്. തിരുവനന്തപുരത്ത് എങ്ങാണ്ടോ ഉള്ളൊരു 12 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ, കോട്ടയത്തോ കണ്ണൂരോ എവിടെയുള്ള ഏതെങ്കിലും ഒരു വീട്ടിലൊരു കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ, ഈ മലപ്പുറത്തിരിക്കുന്ന ഞാനും കണ്ണൂരിരിക്കുന്ന മറ്റേ ആളും അമേരിക്കയിലിരിക്കുന്ന വേറൊരു വ്യക്തിയും ഇതൊക്കെ ഉത്തരവാദികൾ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മനസ്സിൻ്റെ ഒരു കളിയാണ്. മനോനിയന്ത്രണം എന്ന് പറയില്ലേ, മാനസികമായ അറിവ് വർദ്ധിക്കുന്നതിൻ്റെയും ഇല്ലാതാകുന്നതിൻ്റെയും ഒക്കെ ഒരു കളിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അതൊരു ശരിയായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായ കർമ്മ നിയമങ്ങളും ബാക്കിയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പറയേണ്ട ഒരു വിഷയമാണ്. നമുക്കിത് വളരെ ലൗകികമായ രീതിയിൽ പറയുമ്പോൾ ലൗകികമായിട്ടുള്ള ഉത്തരവാദിത്തം എല്ലാവരും ഏറ്റെടുക്കണം.
ബസ്സുകളിൽ വെക്കുന്ന CCTVകൾ, പറഞ്ഞ പോലെ കൈകളിൽ മൊബൈൽ ഫോണും പിടിച്ചുകൊണ്ട് നടക്കുന്ന സ്ത്രീ ആയാലും പുരുഷനായാലും ആവശ്യത്തിന് ഫോൺ ഉപയോഗിക്കാനും ആവശ്യത്തിന് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാനും മാത്രം ഉപയോഗിക്കുക. അത് അവരുടെ കഴിവുകൾ ആ രീതിയിലാണെങ്കിൽ ആ രീതിയിൽ ഉപയോഗിച്ചോട്ടെ. അത് വേറൊരാളെ അപമാനിക്കാനുള്ളതാണെങ്കിൽ, അപമാനിക്കുന്നതാണെങ്കിൽ അത് അവരുടെ രീതിയാണ്. അങ്ങനെ അപമാനിക്കേണ്ടുന്ന വ്യക്തികൾ അപമാനിക്കുക തന്നെ ചെയ്യും. അത് ആ ഒരു രീതി കിട്ടിയിട്ടില്ലെങ്കിൽ അവനായാലും ശരി അവളായാലും ശരി, അത് ഏതെങ്കിലും രീതിയിൽ അവരുടെ സിസ്റ്റം അതാണ്. അവർ അപമാനിക്കുക, ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരെ കളിയാക്കുക, മറ്റുള്ളവരെ തരം താഴ്ത്തുക എന്ന ആ ഒരു സിസ്റ്റത്തിലേക്ക് വളർന്ന് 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 വരുമ്പോൾ അവർ സ്വയം അപമാനിക്കപ്പെടും, സ്വയം അപമാനിക്കപ്പെടുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഉത്തരവാദിത്വം ഒരു കാരണവശാലും ആ യുവതിക്ക് മാത്രം കൊടുക്കേണ്ട ഒരു വിഷയമല്ല. മുഖ്യമന്ത്രിക്കുണ്ട്, പ്രധാനമന്ത്രിക്കുണ്ട്, ഈ പറഞ്ഞ DGPക്കും IGക്കും ഏതൊക്കെ സിസ്റ്റങ്ങൾ, കാരണം ഒക്കെ വ്യക്തികളാണ്. ഓരോ വ്യക്തികളുടെയും വാർത്താ ചാനലുകൾക്ക്, അനവധി വാർത്താ ചാനലുകൾക്ക് എല്ലാം ഉത്തരവാദിത്തപ്പെട്ട ഒരു മരണമാണ് ഈ ആത്മഹത്യ. ഈ ആത്മഹത്യ എന്നല്ല, ഇന്നലെ വരെ നടന്നിട്ടുള്ള ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആത്മഹത്യകളും ഇനി അങ്ങോട്ട് നടക്കാനിരിക്കുന്ന ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ ആത്മഹത്യകൾക്കും ഉത്തരവാദികൾ, ആത്മഹത്യകൾക്കും കൊലപാതകങ്ങൾക്കും ഒക്കെ ഉത്തരവാദികൾ ഞാനടക്കമുള്ള ഓരോരുത്തരും തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞത്, പണ്ടെങ്ങാണ്ടോ 6ാം ക്ലാസ്സിലെങ്ങാണ്ടോ പഠിക്കുന്ന സമയത്ത് ആത്മഹത്യ ചെയ്ത് ഗതി കിട്ടാതലയുന്ന ഒരു പാവം പ്രേതം. മീൻസ് അന്ന് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ ശരീരം ഉണ്ടാവില്ല. എനിക്ക് നിങ്ങളോട് ആരോടായാലും ഇതുപോലെ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലല്ല, ആത്മഹത്യ ചെയ്യാനുള്ളൊരു ശ്രമം നടത്തി വിജയിച്ച് ഈ പറഞ്ഞ പോലെ മണ്ണടിഞ്ഞിരുന്നുവെങ്കിൽ, മണ്ണോട് മണ്ണ് ചേർത്തിരുന്നുവെങ്കിൽ, വീട്ടിൻ്റെ തെക്കേ പുറത്ത് സംസ്കരിച്ചിരുന്നുവെങ്കിൽ, എങ്കിൽ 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 ഈ പറഞ്ഞ പോലെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല. മീൻസ് എനിക്ക് നിങ്ങളോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നോട് സംസാരിക്കുകയാണ്. ഇത് 10-15 ആളുകൾ കാണുന്നതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ ഉള്ളിലുള്ള കഴിവിനെ വളർത്തുകയാണ്, സംസാരിക്കുന്ന കഴിവിനെ, എൻ്റെ ഉത്തരവാദിത്തത്തെ വളർത്തുകയാണ്. കാരണം എനിക്ക് ഇന്ന് അനുഭവപ്പെട്ട, അനുഭവിച്ച പല പല കാരണങ്ങളുടെയും പല പല കാര്യകാരണങ്ങളുടെയും ഉത്തരവാദിത്തമാണ് ഞാൻ ഇവിടെ അടിക്കുന്ന ഓരോ ബഡായികളും. ബഡായികൾ അതാണല്ലോ, ബഡായി അടിക്കുക എന്ന് പറഞ്ഞ സംഭവമാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംഭാഷണം. എന്നാൽ അതിൽ അറിവോട് കൂടിയിട്ടുള്ള ബഡായി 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 ബംഗ്ലാവ് എന്ന് പറഞ്ഞിട്ടൊരു ഷോ ഉണ്ടല്ലോ, അതിൽ നല്ല ഒരു വ്യത്യസ്തമായൊരു ഷോ തന്നെയായിരുന്നു നമ്മുടെ ബഡായി ബംഗ്ലാവ്. ഞങ്ങൾ കുറേയധികം എപ്പിസോഡുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കഥാപാത്രങ്ങൾ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അവതരണമാണത്. പക്ഷെ ഇവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ എൻ്റെ അനുഭവങ്ങൾ, എനിക്കിന്നേ വരെ കിട്ടിയിട്ടുള്ള പല പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ, ലൈംഗിക അതിക്രമത്തെ പറ്റിയിട്ട് ഇപ്പോൾ പറഞ്ഞു വെച്ചിട്ട് അതിൻ്റെ കാരണത്താലുണ്ടായ ഈ ഒരു ആത്മഹത്യയുടെ ഒരു ശ്രമം, ഇതേ സംഭവം തന്നെ. അതായത് എനിക്ക് ആ ഒരു സമയത്ത്, ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് പല പല രീതിയിലുള്ള അനുഭവങ്ങൾ, ഇതേ അനുഭവം പുരുഷന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇന്ന് തന്നെ ഇപ്പോൾ പല സ്ഥലം ഏതൊരു ഇതിൽ പറഞ്ഞല്ലോ, ഏതൊരു പുരുഷ മീൻസ് ആൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. അതന്ന് എൻ്റെ കാലഘട്ടത്തിൽ, എൻ്റെ കുഞ്ഞു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഈ പറഞ്ഞ പോലെ മോശമായ അനുഭവങ്ങളൊക്കെ ആ സമയത്ത് എനിക്കും എൻ്റെ സഹപാഠികളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ നിന്നുള്ള ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് സത്യം പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും ഈ പറഞ്ഞ പോലത്തെ സംഭവങ്ങളൊക്കെ തന്നെയാണ്, അതായത് പുരുഷനുള്ള അതേ സംഭവങ്ങളാണ്. പക്ഷെ അന്ന് അതിലേക്ക് കുറച്ച് കൂടുതൽ എന്താ പറയുക, കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ചില നമ്മുടെ സഹപാഠികളിൽ നിന്നും ഒരുപാട് ദുരനുഭവങ്ങൾ സെക്ഷലി എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ 5-ാം ക്ലാസ്, 6-ാം ക്ലാസ്, 7-ാം ക്ലാസ് കാലഘട്ടത്തിലൊക്കെ എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. പലരിൽ നിന്നും പല വിധത്തിലായിട്ട് നമുക്കും ഉണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് എങ്ങനെ അന്നത്തെ കാലത്തൊന്നും ഈ പറഞ്ഞ പോലെ പോക്സോ കേസോ കാര്യങ്ങളൊന്നുമില്ല. ഞാനൊക്കെ അത് ബുദ്ധിമുട്ടായിട്ട് വീട്ടിൽ പറയുക, അതിൻ്റെ പേരിലൊരു നടപടിയൊക്കെ എടുത്തിരുന്നെങ്കിൽ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആളുകളെങ്കിലും നമ്മുടെ സഹപാഠികളെങ്കിലും, പക്ഷെ അവരും പോക്സോ തന്നെയാണ്. അവർക്കും ഈ 18 വയസ്സ് പ്രായമായിട്ടില്ല, ഇല്ലാത്തൊരു കാലഘട്ടം തന്നെയാണ്. ഇതേ സംഭവം പിന്നീട് എന്നിൽ നിന്നും ഉണ്ടായിട്ടുണ്ടാവാന്നല്ല, ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത്ര വലിയ പുള്ളിയായിട്ടിരിക്കാനൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്കെതിരെ ഒരു പീഡന പരാതി ഉണ്ടായിട്ടുള്ളതാണ്, പക്ഷെ അവിടെ സംഭവിച്ചിട്ടില്ല. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഉണ്ടായിട്ടുണ്ട് നമുക്ക്. പക്ഷെ അതൊന്നും ഒരു കാരണവശാലും ഞാനിന്ന് അവരാരും പീഡിപ്പിച്ചിട്ടൊന്നുമില്ല. നമ്മളോട് സമ്മതത്തോട് കൂടിയിട്ടുള്ള ഈ പറഞ്ഞ പോലത്തെ ബന്ധങ്ങൾ സംഭവിച്ചിട്ടൊക്കെ ഉണ്ട്. അത് വിവാഹത്തിന് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, വിവാഹത്തിന് ശേഷവും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വിഷയമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സമ്മതത്തോട് കൂടിയിട്ടുള്ള. അപ്പോൾ ഈ യുവതി ഇതിനൊരു കാരണം ആയിട്ട് പറയുന്നത് പറഞ്ഞ പോലെ ഒരുപാട് യുവതികൾക്ക് ഉണ്ടായ ദുരനുഭവങ്ങൾ ഉണ്ട്, അനവധി ദുരനുഭവങ്ങളുണ്ട്. ഇതിനൊക്കെ പോയിട്ട് ആത്മഹത്യ ചെയ്യാനോ ഇതിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ 3 കോടി 3-3.5 കോടി ജനങ്ങളിൽ നല്ലൊരു ശതമാനം ആളുകളും ഈ പറഞ്ഞ പോലെ ഇനി റീൽസ് ഇടേണ്ടി വരും. അതല്ല ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറി ഇനിയിപ്പോൾ ഇതൊക്കെ കേസുകളാക്കുകയാണെന്ന് വയ്ക്കുക, അപ്പോഴും നഷ്ടമായിരിക്കും. വലിയ നിയമ സംവിധാനമാണ് നമ്മുടേത്. ഇങ്ങനെ ബസ്സിൽ തൊട്ടിറങ്ങിയതിൻ്റെ പേരിൽ പറഞ്ഞ പോലെ ഓരോരോ കാരണങ്ങൾക്ക് വേണ്ടിയിട്ടും ഓരോരോ സ്ത്രീകളും ഓരോരോ വിധത്തിൽ കേസുകളൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നടക്കുന്ന ഒരു പെണ്ണ്, ഒരു സ്ത്രീക്ക് ഒരു ദിവസം 10 പേരെ വെച്ചിട്ട് ടാർഗറ്റ് ചെയ്യാം. വെറുതെ ചുമ്മാ ബസ്സിൽ കയറുക, തൊടുക, എന്നിട്ട് വീഡിയോ എടുക്കുക. അതല്ല വീഡിയോ എടുക്കണ്ട, തൊട്ടു എന്ന് സ്ത്രീ പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മാത്രം മതി, കേസായി. അങ്ങനെ ഓരോരുത്തർ ഒരു ദിവസം 10 പേരെ 10 പേരെ വെച്ചിട്ട് ടാർഗറ്റ് ചെയ്ത് വരുന്ന അങ്ങനത്തെ സ്ത്രീകളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ അവർക്ക് ഭാരം കൂടും. അതും ചിന്തിക്കണം, കാരണം ഉത്തരവാദിത്തം അവർക്കും കൂടിയാണ്. കാരണം ചില കാര്യങ്ങൾ പ്രതികരിക്കേണ്ടത് നിയമവ്യവസ്ഥിതിയിൽ മാത്രമല്ല. നമ്മൾ ഈ ഫെമിനിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് തരം താഴ്ത്തി പറയുന്ന പലരും ഉണ്ടെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സംവിധാനങ്ങളും അറിവില്ലായ്മയുടെ പേരിലാണ്, ഈഗോയിൽ വരുന്നതാണ്. അപ്പൊ ഫെമിനിസ്റ്റുകളല്ലാത്തവരും ആയവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഉണ്ടോ, 13 മിനിറ്റിന് മേലേക്ക്. അപ്പോൾ ഇങ്ങനൊരു സിസ്റ്റം അതിനായിട്ട് ഇറങ്ങിത്തിരിഞ്ഞിട്ടുള്ള സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള നിയമങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു ദിവസം ഒരു 10 പേരെ പോട്ടെ 5 പേരെ വെച്ചിട്ട് ഡെയിലി ഈ പറഞ്ഞ പോലെ ആ പീഡനം ഈ പീഡനം മീൻസ് തൊട്ടാൽ മതിയല്ലോ, പീഡനമായല്ലോ. അപ്പൊ അങ്ങനെ തൊട്ടു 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 എന്നുള്ളതിന് പറഞ്ഞ പോലെ കൊടുത്ത് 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 വന്നു കഴിഞ്ഞാൽ പുറമെ നിൽക്കുന്ന, this is the warning, പുറമെ നിൽക്കുന്ന വീട്ടിലിരിക്കുന്ന വീട്ടിൽ നിൽക്കുന്ന ആ സ്ത്രീകൾക്ക് ഉത്തരവാദിത്തം കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അറസ്റ്റിലാവപ്പെടുന്ന വ്യക്തി കേസ് ഈ പറഞ്ഞ പോലെ അത്രയും കൃത്യമായിട്ട് നന്നായി വാദിക്കാനും നന്നായി ഷൗട്ട് ചെയ്യാനും കഴിയുന്ന സ്ത്രീകളാണ് ഈ പറഞ്ഞ പോലെ ഒരു 100 ആളുകളെങ്കിലും നമ്മുടെ നിയമവ്യവസ്ഥിതിയിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു 100 സ്ത്രീകൾ അങ്ങനെ ചെയ്ത 1000 പേരെ പിടിച്ച് അനാവശ്യമായിട്ട് ജയിലിൽ അടയ്ക്കാനുള്ള വകുപ്പ് നമ്മുടെ നിയമ സംവിധാനത്തിനുണ്ട്. ഈ നിയമ സംവിധാനത്തിലൂടെ ഇങ്ങനെ ജയിലിൽ അടയ്ക്കുമ്പോൾ അവർക്ക് ഉണ്ണാൻ ഉറങ്ങാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. ആ കാലഘട്ടത്തിൽ അവർക്ക് ജോലി, നാട്ടിൽ ചെയ്യേണ്ട ജോലിയല്ല, അവർക്ക് അവിടെ ജോലിയുണ്ട്. എന്നാലും അവർ നാട്ടിൽ ചെയ്ത് സമ്പാദിച്ച് കൃത്യമായി കൊടുക്കേണ്ടുന്ന ടാക്സ് അല്ല അതിനകത്ത് അതിൽ വ്യത്യാസമുണ്ട്. ഫെമിനിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തോട്ടാ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് അത് ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോടും കൂടെ പറയാനുള്ളതാണ്, അവളും ഈ ചെയ്ത തെണ്ടിത്തരം, അതായത് ഞാൻ ചെയ്തിട്ടില്ലാത്ത കേസാണെന്ന് അവൾക്ക് 100% അറിയാം, അവളെ വീട്ടുകാർക്കറിയാം, എല്ലാവർക്കും അറിയാം. അവരുടെയൊക്കെ പേരിൽ അവരൊക്കെ നല്ല എന്താ പറയുക, അത്യാവശ്യം പോലീസിലും വക്കീലിനൊക്കെ നല്ല ഫണ്ട് കൊടുത്തോണ്ടാണ് അവൾ 498A case അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം ഒരു കൊല്ലം വിദേശത്ത് പോയി, അതിൻ്റെ ശേഷമാണ് ഇവിടെ വന്നിട്ട് ഞാനും അമ്മ പെങ്ങള് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുത്തിട്ടുള്ളത്. അത് അവൾക്ക് തെളിയിക്കണം എന്നുണ്ടെങ്കിൽ 8-9 കൊല്ലം കഠിനമായി പ്രയത്നിച്ചുകൊണ്ട് വേണമെങ്കിൽ തെളിയിക്കട്ടെ. തെളിയിച്ചിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അറസ്റ്റിലാവട്ടെ. അറസ്റ്റിലായാൽ അതിന് ശേഷം ഉള്ള ഉത്തരവാദിത്തം അവൾക്കും അവളുടെ വീട്ടുകാർക്കും എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ ഇനിയിപ്പോ നമുക്കാണെങ്കിലോ ഈ ഒരു കള്ളക്കേസിന്റെ പേരിൽ, അത് ഞാൻ പറഞ്ഞു, ഈ ഒരു 1000 പേരെ ഒരു സ്ത്രീ ഒരുമ്പെട്ടിറങ്ങി ചെയ്യാണ്, ഇതുപോലത്തെ കേസുകൾ ചെയ്യുകയാണെങ്കിൽ, ഇതുപോലത്തെ കള്ളക്കേസുകളിൽ കുടുക്കിയിട്ട് പുരുഷന്മാരെ അഴിക്കുള്ളിലാക്കുന്ന ഓരോ സ്ത്രീകളും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്താ വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ തന്തയ്ക്കും ആങ്ങളയ്ക്കും പോലും വില കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ അമ്മ ഈ ഒരു സിസ്റ്റം ഇല്ല. ഒരു പുരുഷനും സ്ത്രീയും പരസ്പര സമ്മതത്തോടു കൂടി വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ അതൊക്കെ വെറും ഒരു എന്താ പറയാ ഒരു തരം അനുഷ്ഠാനം എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നടന്നിട്ടുള്ളത് അവിടെയും ഈ പറഞ്ഞ പോലെ സെക്സ് തന്നെയാണ്. സെക്സ് അതാണല്ലോ ലൈംഗിക ശ്രമം, ലൈംഗിക ചുവയോടെ സംസാരിച്ചു, തൊട്ടുരുമി, അതൊരുമി ഇതൊരുമി, ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് ഈ ഞാനും ഈ പറയുന്ന ഞാനും പ്രധാനമന്ത്രിയും മറ്റേ നമ്മുടെ മുഖ്യമന്ത്രി, DGP ആരും ഇവിടെ ജനിച്ചിട്ടുള്ളത് ഇതിൻ്റെ സിസ്റ്റം തന്നെയാണ്. അവരവരുടെ അച്ഛൻ അമ്മ എന്നൊക്കെ വിളിക്കുന്ന പുരുഷനും സ്ത്രീയും തമ്മിൽ, അതാരോ ആവട്ടെ, ചിലപ്പോൾ ഒരാൾക്ക് ഒരുപാട് തന്തമാരുണ്ടാവൂല എങ്കിലും ഒരുപാട് അമ്മമാരുണ്ടാവൂല എങ്കിലും ഒരു അച്ഛന് ഒരുപാട് മക്കളുണ്ടായേക്കാം, ഒരമ്മയ്ക്ക് ഒരുപാട് മക്കളുണ്ടായിരിക്കും. പക്ഷെ ഓരോരുത്തർക്കും അവരവർക്ക് ഉണ്ടാവുന്നത് ഒരച്ഛൻ ഒരമ്മ. അവർക്ക് എന്തായാലും വേറുള്ള അച്ഛനെയോ അമ്മയോ കാണാൻ കഴിയുന്നുണ്ടായിരിക്കില്ല. സ്വന്തം അച്ഛനാരാ അമ്മയാരാന്ന് പോലും അറിയാത്ത ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ഈ ഒരു സിസ്റ്റങ്ങളൊക്കെ അവിടെ നിലനിൽക്കുകയാണ്. അതായത് ഈ പറഞ്ഞ പോലെ നമ്മുടെ അനാഥ എന്താ പറയുക, അനാഥര്, ഇതൊക്കെ അവിടെ സിസ്റ്റത്തിൽ നിലനിൽക്കുമ്പോൾ നാഥനില്ലാ പട പന്തം കൊളുത്തിപ്പട അങ്ങനെന്തോന്ന് പറഞ്ഞ പോലെയാണ് ഇന്നത്തെ സിസ്റ്റം. പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് ശരിയായ രീതിയിലുള്ള അറിവില്ലായ്മ എല്ലാവർക്കും കേട്ടോ, എല്ലാവരും. അതാണ് ഇന്ന് ഈ കോലത്തിൽ ഇപ്പം എത്തിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നന്നായി ചിന്തിച്ച് ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ ചെയ്യണം, അവരവരുടെ ഡ്യൂട്ടീസ് ചെയ്യണം. അത് അവരവർക്ക് എന്താണോ ഉള്ളത് അവരവർ ചെയ്യണം. പക്ഷെ ഇമ്മാതിരി പരിപാടികൾ ഓരോരുത്തരുടെ ജീവന് നഷ്ടം വരുത്താനുണ്ടാക്കുന്ന പല പല പരിപാടികളും ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് കരുതി നിയമത്തിൻ്റെതായ രീതിയിൽ ശ്രമം നടത്തണം. അത് തീർച്ചയായിട്ടും നടത്തുക തന്നെ വേണം. ഇപ്പോൾ എനിക്ക് നേരിട്ട ഒരു അനീതി തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിന്ന് കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ടത്. അത് വലിയൊരു ഒറ്റപ്പെടലാണ്. അപ്പോൾ ഇതിന്ന് ഈ ഒരു കുടുംബത്തിലേക്ക് ഞാനിനി നന്നായി മുന്നോട്ട് വന്നിട്ട് ഇനി കാര്യമില്ല എന്നെനിക്ക് നല്ല ഉറപ്പ്. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടാനുള്ള സംഭവങ്ങൾ അത് ഞാൻ ആത്മഹത്യ ചെയ്തുകൊണ്ട് കാര്യമില്ല. അത് ഞാൻ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്യണം. അത് എനിക്ക് എന്താ പറയുക, എൻ്റെ ഭാഗം എനിക്ക് കിട്ടണം എങ്കിൽ അത് ഞാൻ പ്രവർത്തിക്കുക തന്നെ വേണം. അത് ഈ പറഞ്ഞ പോലെ എനിക്ക് നഷ്ടങ്ങൾ സംഭവിച്ചത് എൻ്റെ ജീവിതത്തിൽ ഈ പറഞ്ഞ ഒരു കല്യാണം കഴിച്ചതിൻ്റെ പേരിലുണ്ടായ നഷ്ടങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതി കയറി ഇറങ്ങി എൻ്റെ വർഷങ്ങൾ എത്ര നഷ്ടപ്പെട്ടു എന്നീ കാര്യങ്ങൾ, അതിലൂടെ എനിക്ക് എത്രത്തോളം എൻ്റെ ഊർജ്ജസ്വലത നഷ്ടപ്പെട്ടു എന്നീ കാര്യങ്ങൾ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഭാഗം ചെയ്യണം. അപ്പം എനിക്ക് അത്യാവശ്യം പണിയുണ്ട് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ അരമണിക്കൂർ അരമണിക്കൂർ വീഡിയോ ചെയ്യുക, പോസ്റ്റ് ചെയ്യുക, യാത്രകൾ ചെയ്യുക, തൃശ്ശൂർ പോവുക, തിരൂർ പോവുക, അങ്ങനെയുള്ള ചെയ്ത് അങ്ങനെ ജീവിക്കുന്നവനൊന്നുമല്ല, നല്ലോണം പണിയെടുക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ന്യൂസുകൾ കാണുമ്പോൾ സ്ത്രീകളുടെ ഇടയിൽ പോയിരിക്കാറുണ്ട്, സ്ത്രീകളുമായിട്ട് സംഭാഷണങ്ങൾ ഉണ്ടാവാറുണ്ട്, യാത്രകൾ ചെയ്യാറുണ്ട്, എല്ലാ കാര്യങ്ങളും ഒക്കെ നമ്മളും ചെയ്യാറുണ്ട്. പക്ഷെ സമ്മതത്തോട് കൂടിയിട്ടാണെന്ന് മാത്രം. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇന്നേ വരെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. നാളെ വന്നിട്ടില്ല എന്ന് വെച്ചാൽ വന്നിട്ടുണ്ട്, കളവുമായിട്ട് വന്നിട്ടുണ്ട്. എനിക്കും ആദ്യമായിട്ട് ഒരു പീഡന പരാതിയായിട്ടല്ല എനിക്ക് എൻ്റെ വീട്ടിൽ പോലീസ് അന്വേഷിച്ചായിരുന്നു. പക്ഷെ വീട്ടിലുണ്ടായ തെറ്റിദ്ധാരണ മൂലം എന്നൊരു പീഡനവീരനാക്കാൻ നോക്കിയതിൻ്റെ പേരിൽ, അതായത് നമ്മൾ വിവാഹം കഴിച്ച ആ ഇത്തിരി മെച്ചൂർഡാണെന്നൊക്കെ നമുക്ക് ബാക്കിയുള്ളവരുടെ ഇടയിൽ തോന്നിപ്പിക്കുന്ന ആ ഒരു സ്ത്രീ എന്നൊരു പീഡനവീരനാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അതിനെതിരെ ഞാൻ പ്രതികരിച്ചപ്പോൾ എന്നെ തേടി പോലീസ് വന്നു. വീട്ടിലാദ്യമായിട്ട് പോലീസ് വന്നു, എന്നെ തേടി വന്നു. കാര്യങ്ങൾ സംസാരിച്ചു. വളരെ രസകരമായൊരു ദിവസമായിരുന്നു എന്നതാണ് എനിക്കന്ന് അത് പറയാനുള്ളത്. ഒക്ടോബർ 26 29 കഴിഞ്ഞ വർഷം.
ഈ പീഡനം ചെയ്തു എന്ന് ആരോപിക്കപ്പെട്ട സ്ത്രീ, കുട്ടി 19 വയസ്സ് കുട്ടി കരഞ്ഞൊരു വഴിക്കായി. അപ്പൊ അവിടെ എന്താണ് നടന്നത് എന്നുള്ളത് അവൾക്കും മനസ്സിലായിട്ടുണ്ടോ? ഈ പറഞ്ഞ പോലെ എനിക്കെതിരെ സ്ത്രീ പീഡനം ആരോപിച്ച എൻ്റെ കൂടെ കിടക്കുന്ന വൈഫിന് മനസ്സിലായിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഓരോ സ്ത്രീകളോടും പറയാനുള്ളത് നല്ല വ്യക്തമായി ചിന്തിക്കുക, നല്ല വ്യക്തമായി ചിന്തിക്കുക. പിന്നെ അതുമാത്രമല്ല, ഞാൻ അനവധി സ്ഥലങ്ങളിൽ പോകുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ നന്നായി ശ്രദ്ധിക്കാറുണ്ട്, നന്നായി ശ്രദ്ധിക്കാറുണ്ട്. എനിക്കെതിരെ പീഡന പരാതി, ഇപ്പം ബ്രഹ്മകുമാരീസിൽ എനിക്കെതിരെ ഒരു പീഡന പരാതി വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാന്ന് വെച്ചാൽ, പീഡന പരാതിയല്ല, മീൻസ് ഞാൻ ബ്രഹ്മകുമാരീസിൽ യാത്ര ചെയ്യുക, അതായത് കാറിൽ നിറയെ സ്ത്രീകൾ, ഞാനൊറ്റയ്ക്ക് ഡ്രൈവർ. അടിപൊളിയാണല്ലോ, പുറത്തുനിന്നൊരു ന്യൂസ് കേട്ടതാണ്, അടിപൊളിയാണല്ലോ, ഫുള്ള് പെണ്ണുങ്ങളായിട്ടാണല്ലോ കളി. മീൻസ് അവരുടെ കാഴ്ചപ്പാടിൽ നമ്മൾ ഈ പെണ്ണുങ്ങളായിട്ട് അടിച്ചു പൊളിക്കുകയാണ്, ഏത് പല രീതിയിലും. പക്ഷെ അവിടെ എന്താ നടക്കുന്നത് എന്നുള്ളത് അവിടെ ഉള്ളവർക്കും ആ ഒരു സംവിധാനത്തിനെ അറിയുള്ളൂ. അവിടെയും ഈ പറഞ്ഞ പോലെ ഇഷ്ടമുള്ള സ്ത്രീയും പുരുഷനും ഒന്നിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ കുറച്ചുകൂടെ എന്താന്ന് വെച്ചാൽ ഈ ബ്രഹ്മചര്യത്തിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അതെടുക്കുന്നവർക്ക് എടുക്കാം, എടുക്കണ്ടാത്തവർക്ക് എടുക്കണ്ട, അവർക്ക് അത് വിട്ട് കുടുംബത്തിലേക്ക് ജീവിക്കാം. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അത് നടന്നു പോന്നിട്ടൊക്കെ ഉണ്ട്, പലതും നടന്നു പോന്നിട്ടുമുണ്ട്. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ എക്സ്പോസിങ് the lady body, അതായത് എക്സ്പോസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന അനവധി സ്ത്രീകളുടെ ബോഡികൾ ഇത് മൂടി പൊതിച്ചുകൊണ്ടിരി പോകുന്ന പല സ്ത്രീകളും കാണുന്നത് തന്നെയാണ്. ഇത് മൂടി പൊതിച്ചുകൊണ്ട് പോകവേ പോലും ഇതിൻ്റെ പുറമേ പല അനുഭവങ്ങളും ഉണ്ടായവരും ഉണ്ട്. കാരണം ഈ ന്യൂസുകളിൽ കേട്ടതും മറ്റുള്ള പല ന്യൂസുകളല്ലാതെ നേരിട്ട് കണ്ടതുമായിട്ടുള്ള പല അനുഭവങ്ങളും പലരും അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്. പല യാത്രകൾക്കും ഇടയിൽ ഈ പറഞ്ഞ പോലെ അവൻ തോണ്ടിയെന്നും പിടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിൽ കണ്ടും കേട്ടുള്ള അനുഭവങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തോണ്ടിയിട്ടുണ്ടാവില്ല, പിടിച്ചിട്ടുണ്ടാവില്ല. അങ്ങാണ്ടോ അറിയാണ്ടെങ്ങാണ്ടോ സംസാരിക്കുന്നതിൻ്റെ ഇടയിലോ അതൊക്കെ കൂടെ വലിയ വലിയ ചർച്ചാ വിഷയമാക്കി ആകെ തർക്ക വിഷയമാക്കിയിട്ടുള്ള ടീമുകളൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇത് ഇപ്പോൾ വലിയൊരു വിഷയമാവാൻ കാരണം ഒരു ആത്മഹത്യ. ആത്മഹത്യക്ക് ഉത്തരവാദിത്തം ഓരോരുത്തരും ഏറ്റെടുക്കണം. ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചോ, വ്യതിചലിച്ചാലും വ്യതിചലിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, 30 മിനിറ്റാണ് സംഭവം. അപ്പോൾ സ്ത്രീകൾക്ക് നന്നായിട്ട് ഉത്തരവാദിത്തമുണ്ട്, പുരുഷന്മാർക്കും നന്നായിട്ട് ഉത്തരവാദിത്തമുണ്ട്. ഈ രണ്ട് കൂട്ടരും, ഞാൻ പ്രത്യേകിച്ച് കൂലിയും പറയൊന്നുമില്ലാത്ത ഒന്നുമില്ലാത്ത എന്ന് പറഞ്ഞ ഒരു വലിയ സംഭവമൊന്നും അല്ലാത്ത ഞാനും ഇനി ഈ ഒരു നിലയിലേക്ക് വളർന്നു വരാനുള്ള പല ആളുകളും, അതായത് ജോലി, ചെയ്യാനുള്ള പല പഠിപ്പുകളും പഠനങ്ങളും നടത്തി ഇനി അതിന്ന് ജോലി കിട്ടിയിട്ട് വേണം. ജോലി കിട്ടി അതിന്ന് വരുമാനമാക്കി പല പല സംവിധാനങ്ങളും തയ്യാറാക്കി കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഈ പറഞ്ഞ പോലെ അവനവൻ്റെ മാനസികമായിട്ടുള്ള ഉല്ലാസങ്ങളിലേക്ക് വേണ്ടിയിട്ട് അതിനുപയോഗിച്ച് അതിൽ സംതൃപ്തി നേടി ഇതിനൊക്കെ വേണ്ടി അധ്വാനിക്കുന്ന ജനങ്ങളെ, ജനക്കൂട്ടങ്ങളെ, യുവതികളായാലും ശരി യുവാക്കളായാലും ശരി, വീഡിയോ കാണുന്നവർ 10ഓ 15ഓ പേര് അല്ലെങ്കിൽ 8ഓ 10-ൽ താഴെയോ പേര് മാത്രമാണ് മതി. അത്രയും പേരോടും എനിക്ക് പറയാനുള്ളത്, അവർ നിങ്ങളാരെങ്കിലും ഇത് കാണുന്നത് റിയൽ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും മനസ്സിലാക്കൂ, ഉത്തരവാദിത്വം നമ്മുടെ പൊതു സമൂഹത്തിൽ ഇന്നീ നടക്കുന്ന ആത്മഹത്യക്കും കൊലപാതകത്തിനും എന്തെന്ത് നീചകൃത്യങ്ങൾക്കും ഉത്തരവാദിത്തം ഓരോരുത്തരാണ്. കാരണം ഒന്ന് നിയമം സംവിധാനങ്ങൾ പല രീതിയിൽ എവിടെയാണെങ്കിലും നടപ്പിലാക്കുന്നത് വിവിധ രീതിയിലാണ്. അതിൽ പ്രത്യേകിച്ച് വളരെ നിയമത്തിൽ ഒരു സുതാര്യമായ ഒഴുക്കുപോക്കുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൽ തന്നെയാണ്. ബാക്കിയുള്ളിടത്തൊക്കെ കുറച്ചും കൂടെ സ്ട്രിക്റ്റാണ്. പെണ്ണിനെ തൊട്ടാൽ അപ്പോൾ കൈവെട്ടി കളയും, മറ്റേ നമ്മുടെ ബാഹുബലി എന്നൊക്കെ പറഞ്ഞ ആ ഒരു സീനൊക്കെ കണ്ടതുപോലെ പല രാജ്യങ്ങളിലും സ്ട്രിക്റ്റാണ്. എന്നിട്ടും അവിടെയൊക്കെ ഇതൊക്കെ നടക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് നടക്കാതിരിക്കാൻ വേണ്ട സംവിധാനങ്ങൾ അവിടെ തന്നെ പല പല സ്ഥലങ്ങളിലും പല പല രീതികളിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കുടുംബത്തിൻ്റെതായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ മൊത്തത്തിലുള്ള സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് ഈ പറഞ്ഞ പോലെ ബസ്സിലൊക്കെ ജാക്കി വെച്ചിട്ടുള്ള അനുഭവങ്ങളുള്ള ഒരുപാട് സ്ത്രീകൾ, ജാക്കി വെക്കാനായി നിന്ന് കൊടുക്കുന്ന അനവധി സ്ത്രീകളും ഉണ്ട്. അതായത് ഇത് ഒരു കൂട്ടം പുരുഷന്മാരിലേക്ക് ഈ ഒരു സംഭവം അടിച്ചാക്ഷേപിക്കുമ്പോൾ ഇതിന് തയ്യാറായിക്കൊണ്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഇതിൽ ഉണ്ട് എന്നതിൻ്റെ അനുഭവവും പറഞ്ഞു കേട്ടതിൻ്റെയും കണ്ടറിവിൻ്റെയും കേട്ടറിവിൻ്റെയും ഒക്കെ അനുഭവത്തിലാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇത് കുറയ്ക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അത് ഒരു സ്ത്രീയുടെ മാത്രമല്ല, ഒരു പുരുഷൻ്റെ മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥൻ്റെ മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥയുടെ മാത്രമല്ല, എല്ലാവരുടെയും. ഇപ്പം നമ്മുടെ ബാംഗ്ലൂർ ഏതോ DGP ഓഫീസിലോ അങ്ങോട്ടോ നടക്കുന്ന ഒരു വീഡിയോ പുറത്ത് വന്നപ്പോൾ തന്നെ മനസ്സിലായല്ലോ, ഇതൊരു കാരണവശാലും പൊതുസമൂഹത്തിൽ മാത്രം നടക്കുന്ന സംഭവമല്ല എന്ന്. ഇനി നമ്മുടെ DGP ഓഫീസിനേക്കാളും വലിയ വലിയ ഓഫീസുകളുണ്ട്, അവിടെ മനുഷ്യർ തന്നെ. അവിടങ്ങളിലൊക്കെ വ്യക്തമായ രീതിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നതുകൂടെ വീഡിയോ സഹിതം പുറത്തേക്ക് വന്നാൽ കുറച്ചും കൂടെ വൃത്തിയിൽ മനസ്സിലാക്കാൻ കഴിയും. ഇത് ഓരോരുത്തരും, ഞാൻ പറഞ്ഞത് ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. കൊലപാതകവും ആത്മഹത്യയും മാറി മറിയണമെന്നുണ്ടെങ്കിൽ നിയമം ഓരോരുത്തരും അവരവരുടെ മനസ്സിൽ വയ്ക്കണം. സമ്മതത്തോടു കൂടിയാണെങ്കിൽ സംസാരിക്കാനും ഇടപഴകാനും ഈ പറഞ്ഞ പോലെ കുടുംബമായിട്ട് ജീവിക്കാനോ, അതല്ല കുടുംബമല്ലാതെ താൽക്കാലികമായിട്ടുള്ള ഈ പറഞ്ഞ വ്യഭിചാരം എന്ന് പറയാലോ, അത് ചെയ്യാനൊക്കെയുള്ള സംവിധാനം അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലിക്കുന്നവരുണ്ട്. പ്രതികൂലിക്കുന്ന മതങ്ങളുണ്ട്, അനുകൂലിക്കുന്ന മതങ്ങളുണ്ട്, അനുകൂലിക്കുന്ന ആളുകളുണ്ട്. ഈ പ്രതികൂലിക്കുന്ന അനുകൂലിക്കുന്ന മതങ്ങളിൽ തന്നെ വ്യത്യസ്തമായ കാറ്റഗറീസ് ഉണ്ട്. അവർ അവരുടേതായ രീതിയിൽ മാത്രം ചെയ്യുകയാണെങ്കിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇതുവരെ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഞാനീ ചെയ്ത വീഡിയോ പ്രകാരം 8 പേരെ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 10 പേരെ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ ഞാനടക്കം 10 പേരെങ്കിലും അതിൽ നിന്നും വിട്ടു നിൽക്കണം. അതിനുവേണ്ടി മറ്റുള്ളവർക്ക് അങ്ങനെയുള്ള ദുഷിച്ച സ്വഭാവത്തിൽ നിന്നും മാറ്റം വരുത്താൻ വേണ്ടി ചെയ്യാനുള്ള എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒന്നേ പറയാനുള്ളൂ, പ്രാർത്ഥിക്കുക. കൊലപാതകങ്ങളും ആത്മഹത്യകളും കുറയ്ക്കാൻ വേണ്ടി നമ്മൾ അറിവുള്ളവരാകുക. ഏത് വിധത്തിലാണോ നമുക്ക് അറിവില്ലായ്മ ഉള്ളത് അതാത് മേഖലകളിൽ അതാത് വിഷയങ്ങളുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന വ്യക്തികളുടെ നല്ല നല്ല വീഡിയോകൾ അനവധി പറഞ്ഞ പോലെ ന്യൂസുകളിൽ തന്നെ പലരും പല പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പം നല്ല നല്ല വീഡിയോസ്, നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ ഞാൻ വളരെയധികം കണ്ടു. അതിൻ്റെയൊക്കെ പേരിലാണ് ഇപ്പം എൻ്റെ ഈ 30 മിനിറ്റ് വീതമുള്ള നാലാമത്തെ വീഡിയോ കണ്ടാണ് തോന്നുന്നുണ്ട് അപ്പോൾ അത് ഇത്രയും നിലയിലെത്തിയത്. അപ്പോൾ ആത്മഹത്യയുടെയും കൊലപാതകത്തിൻ്റെയും ഒരു ഉത്തരവാദിത്തം ഞാനടക്കമുള്ള എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നിയമ സംവിധാനത്തിൽ ഏറ്റവും വലിയ സിസ്റ്റത്തിൽ ഇത് ഒരു മാറ്റം ആവട്ടെ.